എത്ര പേർക്കറിയാം മുഖം വെളുക്കാൻ വേണ്ടിയിട്ട് കോലരക്ക് യൂസ് ചെയ്യുമെന്ന്? ഈ വെച്ചാൽ ഈ കോലരക്കെന്ന് പറയുന്നത് ഈ നമ്മുടെ രക്തചന്ദനം ഉണ്ടാക്കുന്ന പോലെ ഈ മരത്തിന്റെ തടിയിൽ നിന്നൊന്നും പൊടിച്ചുണ്ടാക്കുന്ന സാധനമല്ല ഇത്. കോലരക്കെന്ന് പറയുന്നത് ഒരു ലാക്കിഫർ ലാക്ക എന്ന് പറയുന്ന ഒരു ജീവിയുടെ പശ, അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പശയുണ്ട്. അത് പൊടിച്ചിട്ടാണ് ഈ ഒരു സാധനം ഉണ്ടാക്കുന്നത്. ഇത് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലാണ്. നമ്മുടെ കേരളത്തിൽ ഇല്ല. നേരത്തെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടായിരുന്നു, ഇപ്പം അതില്ല. കൂടുതലും തമിഴ്നാട്, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നീ സ്ഥലങ്ങളിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് മുഖം വെളുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പാക്കാണ്. ഈ പാക്ക് ഇത് ചുമ്മാ പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് യൂസ് ചെയ്യല്ല ചെയ്യുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ യൂസ് ചെയ്യും. അത് ഞാൻ കാണിച്ചു തരാം. കുറച്ച് കോലരക്ക് എടുക്കുക, നമുക്ക് ആവശ്യത്തിനുള്ള കോലരക്ക് എടുക്കുക. പിന്നെ കുറച്ച് കടലമാവ് പൊടി ഇടുക. കുറച്ച് നമ്മൾ തേൻ യൂസ് ചെയ്യും. ഈ കോലരക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ ഈ മരുന്ന് കട, അങ്ങാടിക്കടയൊക്കെ ഇല്ലേ, അവിടെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. മുഖമൊക്കെ ഇങ്ങനെ ഒട്ടുന്ന മാതിരി. ഞാനിപ്പോൾ അത് വാഷ് ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വേറെ മേക്കപ്പും കാര്യങ്ങളും ഒന്നും ഫേസിൽ ഇട്ടിട്ടില്ല. ആകെ ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നല്ലൊരു ബ്രൈറ്റ് ആയിട്ട് തോന്നുന്നുണ്ട് ഫേസ്. എനിക്ക് ചേഞ്ചസ് നന്നായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ഫേസ് ഡള്ളായിട്ടിരിക്കുന്ന സമയത്ത് ഇത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡെയിലി യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് തോന്നുമല്ലോ നമ്മുടെ ഫേസും ഡള്ളാന്ന്, ആ സമയത്ത് ഇത് യൂസ് ചെയ്യുക. നല്ലൊരു സാധനമാണ്. അപ്പോൾ ബൈ.